നമസ്കാരം. ഭാര്യയിൽ നിന്നും ഭാര്യയുടെ കുടുംബക്കാരിൽ നിന്നും നേരിട്ട മാനസിക സമ്മർദ്ദങ്ങൾ മൂലം ആത്മഹത്യ ചെയ്ത യുവാവിന്റെ ആത്മഹത്യാക്കുറിപ്പാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ഇരുപത്തിനാല് പേജുള്ള ആത്മഹത്യാക്കുറിപ്പാണ് യുവാവ് എഴുതിയിരിക്കുന്നത്. സ്വകാര്യ കമ്പനിയിലെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്ന അതുൽ സുഭാഷിനെതിരെ ഭാര്യ നൽകിയ കേസുകൾ പിൻവലിക്കാനായി മൂന്ന് കോടി രൂപയും കുട്ടിയെ സന്ദർശിക്കാനുള്ള അനുമതി ലഭിക്കാനായി വൻ തുകയും ഭാര്യയുടെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നതായാണ് ആരോപണം. ദാമ്പത്യ ജീവിതത്തിലെ തർക്കങ്ങളെ തുടർന്ന് ഭാര്യയും ഭാര്യയുടെ ബന്ധുക്കളും തന്നെ നിരന്തരമായി ദ്രോഹിക്കുന്നുവെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ അതുൽ പറയുന്നു. കർണാടകയിലെ മറാത്തഹള്ളി സ്വദേശിയാണ് അതുൽ സുഭാഷ്. ഉത്തർപ്രദേശ് സ്വദേശിയായ ഭാര്യയുമായി പിരിഞ്ഞ് ഒറ്റയ്ക്കാണ് കഴിഞ്ഞിരുന്നത്. കുട്ടിയെ സന്ദർശിക്കുന്നതിനുള്ള അനുമതി ലഭിക്കാനായി മുപ്പത് ലക്ഷം രൂപ ഭാര്യയുടെ കുടുംബം അതുലിനോട് ആവശ്യപ്പെട്ടിരുന്നതായും പറയുന്നു. ഭാര്യയ്ക്കും മകനും ചെലവിനായി പ്രതിമാസം രണ്ട് ലക്ഷം രൂപ ഭാര്യ ആവശ്യപ്പെട്ടിരുന്നതായും ആരോപണമുണ്ട്. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കേസ് കൈകാര്യം ചെയ്തിരുന്ന ഉത്തർപ്രദേശിലെ ജോൺപൂർ കുടുംബ കോടതിയിലെ വനിതാ ജഡ്ജി ഭാര്യയുടെ കുടുംബക്കാരുടെ പക്ഷത്തു നിന്നും മാത്രമാണ് തുടക്കം മുതൽ കേസ് കൈകാര്യം ചെയ്തിരുന്നതെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. അഞ്ചു ലക്ഷം രൂപ നൽകിയാൽ കേസ് ഒതുക്കി തീർക്കാമെന്ന് ജഡ്ജി പറഞ്ഞിരുന്നതായും ആത്മഹത്യാക്കുറിപ്പിൽ അതുൽ പറയുന്നു. കുടുംബവഴക്കാണ് അതുൽ സുഭാഷിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് ആദ്യം പുറത്തുവന്ന വാർത്തകൾ. അതുലിന്റെ ഭാര്യ സഹോദരനായ വികാസ് കുമാർ, ഭാര്യ നികിത സിംഗാനിയ, ഭാര്യയുടെ അമ്മ നിഷ, സഹോദരൻ അനുരാഗ് എന്നിവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തിട്ടുണ്ട്. അതുലിനെതിരെ ഭാര്യ ഉത്തർപ്രദേശിലെ കോടതിയിൽ കേസ് കൊടുത്തിരുന്നുവെന്ന് പോലീസ് അറിയിച്ചിരുന്നു. അടുത്തിടെ ഈ കേസിന്റെ വിധിയും വന്നു. തനിക്കെതിരായ വിധിയിൽ അതുൽ അസ്വസ്ഥനായിരുന്നുവെന്നാണ് പോലീസ് നൽകിയ വിവരം. ഒമ്പത് വ്യാജ പ്രതികളുൾപ്പെടെ തനിക്കെതിരെ ഭാര്യയുടെ കുടുംബക്കാർ നടത്തിയ മാനസിക പീഡനങ്ങൾ നിരത്തിപ്പറഞ്ഞാണ് ആത്മഹത്യാക്കുറിപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. തനിക്കെതിരെ ആറു കേസുകൾ വിചാരണ കോടതിയിലും മൂന്ന് കേസ് ഹൈക്കോടതിയിലും ഭാര്യ നൽകിയിട്ടുള്ളതായി ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ഇരുപത്തിനാല് പേജുള്ള ആത്മഹത്യാക്കുറിപ്പിന്റെ നാല് പേജ് സ്വന്തം കൈപ്പടിയിലെഴുതിയതാണ്. ബാക്കി ഇരുപത് പേജ് ടൈപ്പ് ചെയ്ത് പ്രിന്റ് എടുത്തതാണ്. പരിചയക്കാരായ നിരവധി പേർക്ക് അതുൽ ഇമെയിൽ വഴി ആത്മഹത്യാക്കുറിപ്പ് അയച്ചു കൊടുത്തിരുന്നു. കൂടാതെ താൻ ഭാഗമായ എൻ ജി ഒയുടെ വാട്സപ്പ് ഗ്രൂപ്പിലും അതുൽ കുറിപ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. ആത്മഹത്യയ്ക്ക് മുൻപായി നീതി കിട്ടണം എന്നെഴുതിയ പ്ലക്കാർഡ് അതുൽ വീടിന് മുന്നിൽ സ്ഥാപിച്ചു. ഈ വാക്കുകളോടെയാണ് അതുലിന്റെ ആത്മഹത്യാക്കുറിപ്പ് തുടങ്ങുന്നത്. കൂടാതെ ആത്മഹത്യാക്കുറിപ്പ്, കാറിന്റെ താക്കോൽ, ചെയ്തു തീർത്തതും ചെയ്യാൻ ബാക്കിയുള്ളതുമായ കാര്യങ്ങളുടെ പട്ടിക എന്നിവയുമെല്ലാം രേഖപ്പെടുത്തിയിരുന്നു. അതുൽ ആത്മഹത്യയ്ക്ക് തൊട്ടു മുൻപ് പങ്കുവച്ച ഒന്നര മണിക്കൂർ നീണ്ട വീഡിയോ സന്ദേശം എക്സ് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകൾക്ക് ഇടയാക്കി. ദാമ്പത്യ ജീവിതത്തിൽ പുരുഷന്മാർ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ചകൾ. അതുലിന് നീതി ആവശ്യപ്പെട്ടുകൊണ്ട് ജസ്റ്റിസ് ഫോർ അതുൽ സുഭാഷ് എന്ന ഹാഷ്ടാഗിലാണ് എക്സ് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകൾ നടക്കുന്നത്. ആത്മഹത്യയ്ക്ക് പിന്നാലെ hash me too, hash justice for Atul Subhash hashtag social മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരിക്കുന്നു.
അന്ത്യാഭിലാഷങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് അതുൽ ആത്മഹത്യാക്കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. നിയമവ്യവസ്ഥയുടെ ഭയാനകതയും ചില സ്ത്രീകൾ ചെയ്യുന്ന അതിന്റെ ദുരുപയോഗവും രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിയണമെന്നും കേസിന്റെ വിചാരണ ലൈവായി കാണിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിരുന്നെന്നും അതുൽ പറയുന്നു.